ആർ അനന്തകൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, Mundakai യിലെ ഏറ്റവും ഏറ്റവും നമ്മുടെ നെഞ്ച് തകർത്ത ഒരു ദൃശ്യമായിരുന്നു ആ മോഹനേട്ടന്റെ കരച്ചിൽ ആദ്യത്തെ ദിവസം. ഇന്നിപ്പോൾ ആ മോഹനേട്ടനുമായി അനന്തൻ അല്പസമയം മുൻപ് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ എല്ലാവരും ആ വീടിനടിയിലുണ്ട്, നിങ്ങൾ ഇവിടെ തിരയൂ എന്നൊക്കെ പറഞ്ഞ് നെഞ്ച് തകർന്ന് അദ്ദേഹം കരയുന്നത് നമ്മൾ കേട്ടതാണ്. ഇന്നിപ്പോൾ Mundakai യിലേക്ക് കൂടുതൽ സംവിധാനങ്ങൾ, കൂടുതൽ യന്ത്രങ്ങൾ, കൂടുതൽ ഉപകരണങ്ങളൊക്കെ എത്തുകയാണ്. അപ്പോൾ തെരച്ചിൽ ഏത് രീതിയിലാണ് അവിടെ?
ആര്യ, Mundakai ക്ക് മുകളിൽ പുഞ്ചിരിവട്ടത്തിന് തൊട്ട് താഴെ ദുരന്തമുണ്ടായ ആ പ്രഭവ കേന്ദ്രത്തിന് തൊട്ട് താഴെയാണ് ഇപ്പോൾ ഈ തെരച്ചിൽ നടക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് തെരച്ചിൽ സംഘത്തിനൊപ്പം. ഇവിടെ നിറയെ വീടുകളാണ്. ഇവിടെയാണ് ആദ്യം ഇത് ഹിറ്റാവുന്നത്. ആ അവിടെ മലയിടിഞ്ഞു, അതിനുശേഷം നേരെ വന്ന് പതിക്കുന്നത് ഈ ഒരു ഗ്രാമത്തിലേക്കാണ്. ഇവിടെ ഒരു ഗ്രാമമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ആ ദൃശ്യങ്ങൾ കാണാം. വലിയ കല്ലുകൾ വന്ന് പതിച്ചു കിടക്കുന്നത്. ഇവിടെ എല്ലാം വീടുകളായിരുന്നു. ഇപ്പോൾ ഈ കല്ലുകൾ കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വീടുകളായിരുന്നു. ഇവിടെ ഏകദേശം പത്തുനൂറ് വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവശേഷിക്കുന്ന കുറച്ച് വീടുകൾ അവിടെ കാണാം. അവിടെ ഒരു വീട് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അവിടെ അതിൽ നിന്ന് ഈ സൈനികരുമൊക്കെ ചേർന്നാണ് ആ പരിശോധന. അതിൽ വീട്ടു സാധനങ്ങളുമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ആ ഭാഗം കേന്ദ്രീകരിച്ചാണ് വ്യാപകമായ പരിശോധന. അതുപോലെ തന്നെ ഈ കല്ലുകൾക്കിടയിൽ തിരയുകയാണ്. ഇവിടെ മനുഷ്യർ പെട്ടിട്ട് പെട്ടുപോയിട്ടുണ്ട്. ഇവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള സമയം കിട്ടാനുള്ള സാധ്യത കുറവാണെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. കാരണം അത്രയേറെ പെട്ടെന്നാണ് ഇവിടേക്ക്. കാരണം ഇതിന് തൊട്ടുമേളിലാണ്. സജി ആ മുകളിലേക്ക് കാണിച്ചാൽ, സജി ആ മുകളിലേക്ക് കാണിച്ചാൽ ആ ദൃശ്യങ്ങൾ, ആ ഉരുൾപൊട്ടൽ ഉണ്ടായ ഭാഗം കാണാൻ പറ്റും. അവിടെ ഇപ്പോൾ കോട മൂടി നിൽക്കുകയാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച് ഒരു ഇരുന്നൂറിലധികം രക്ഷാപ്രവർത്തകർ, സൈന്യം, സന്നദ്ധ പ്രവർത്തകരൊക്കെ നിൽക്ക പരിശോധന നടത്തുകയാണ്. ഇതുവരെ ഇവിടെ നിന്ന് ശരീരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ Mundakai കേന്ദ്രീകരിച്ച് Mundakai യുടെ വിവിധ ഭാഗങ്ങൾ, നേരത്തെ ഞാൻ നിന്നത് Mundakai ടൗണിലാണ്. ഇപ്പോൾ അതിന് മുകളിലേക്ക് പുഞ്ചിരിവട്ടത്തിന് തൊട്ട് താഴെ, ഈ പ്രഭവസ്ഥാനത്തിന് തൊട്ട് താഴെ ഉള്ള ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടേക്ക് ഈ മണ്ണ് മണ്ണിനിടെ അടിയിൽ കമ്പുകൾ കൊണ്ടും കമ്പി കൊണ്ടുമൊക്കെ ഇങ്ങനെ കുത്തി കുത്തി പരിശോധിച്ചുകൊണ്ടാണ് മുകളിൽ നിന്ന് ഈ രക്ഷാപ്രവർത്തകർ താഴേക്ക് വരുന്നത്. അവിടെയെല്ലാം ഈ കല്ലുകൾ, ഇത് ഇവിടെ ഒരു ഈ ഒരു പ്രവർത്തനത്തിന് വലിയ തടസ്സമുണ്ടാക്കുന്നത് ഈ വലിയ കല്ലുകളാണ്. ഈ കല്ലുകൾ ഈ കല്ലുകൾ പൊക്കി നോക്കാനോ, ഇപ്പോൾ ഈ ജെ സി ബി കൊണ്ടുവന്നാൽ പോലും ഈ വലിയ കല്ലുകൾ പൊക്കി മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഇതിനടിയിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അ- അത് വീണ്ടെടുക്കുക അസാധ്യമാണ്. എങ്കിലും ആ, ആരെയെങ്കിലുമൊക്കെ കിട്ടുന്നവരെയൊക്കെ കണ്ടെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമാണ് ഇവർ നോക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്ത് നിന്ന് നോക്കിയാൽ തന്നെ ഇതിന് മുകളിൽ ഒരു കുന്നാണ്, അവിടെ കാപ്പിത്തോട്ടമാണ്, അതിൻ്റെ താഴ്വാരത്താണ് ഈ വീടുകളൊക്കെ. നല്ല ആ, മനോഹരമായൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തേക്കാണ് ഈ ഉരുൾപൊട്ടി ഇങ്ങനെ ആ, പ്രളയജലം ഒഴുകി വന്ന് ഈ നാടാകെ നശിച്ചു പോയത്. നൂറുകണക്കിന് രക്ഷാപ്രവർത്തകരാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. അവിടെ ഒരു വീട്, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല ആര്യ, ഞാൻ കാരണം ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു ചതുപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഒരു പക്ഷേ ആ, സജി നിൽക്കുന്ന സജി ആ, ക്യാമറ ഒന്ന് ത- ഇങ്ങ- ഇങ്ങോട്ട് നോക്കൂ.
ഉം.
ഞാൻ നിൽക്കുന്ന സ്ഥലം ഇവിടെ ഈ കാലിങ്ങനെ വെച്ചാൽ പൂണ്ടുപോകും. ഞാൻ ഈ പാറയിൽ ചവിട്ടിയാണ് നിൽക്കുന്നത്.
ഉം.
അത്രയും ചതുപ്പാണ്, അങ്ങനെ ചെളിയാണ് ഈ ഏഹ്, സ്ഥലത്തെല്ലാം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ പോകും. അപ്പോൾ ആ ചെളിയിൽ നിന്നുകൊണ്ടാണ് അവരെല്ലാം കമ്പിട്ട് കുത്തി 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 മുന്നോട്ട് പോകുന്നത്. ആ, ഇവിടെ മുന്നോട്ട് മുന്നോട്ട് പോവുക ഭയങ്കര ദുഷ്കരമായ കാര്യമാണ്. ആ, ആ ഭാഗത്ത് പരിശോധന നടക്കുന്നുണ്ട്. അവിടേക്ക് പോകാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ, പക്ഷേ അവിടേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല.
നമുക്ക് അനന്തകൃഷ്ണൻ പറഞ്ഞു തരുന്നുണ്ട് എത്രത്തോളം അഹ്, പ്രയാസമാണ് അവിടെ നിൽക്കാൻ പോലും.
ആ, ഏതായാലും Mundakai ആ, പുഞ്ചിരി മട്ടം മേഖല കേന്ദ്രീകരിച്ച് ആ,
കാരണം അത്രയും മണ്ണാണ്, മണ്ണാണ്, ചെളിയാണ്. അപ്പൊ അതിനടിയിൽ കാല് ആണ്ട് പോവുകയാണ്, നിൽക്കാൻ പോലും പ്രയാസമാണ്. അങ്ങനെ നിൽക്കാൻ പ്രയാസമുള്ള ഒരു പ്രദേശത്ത്, ഒരു ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ഈ ആളുകളൊക്കെ ഇപ്പോൾ ആ, മനുഷ്യർക്ക് വേണ്ടി അഹ്, തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ശ്രമകരമായ ഒരു ദൗത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.